വേണമെങ്കിൽ ഒരു വാർത്ത വന്ന് കേട്ടോളൂ.
എന്ത് വാർത്ത?
ഒരു കൗതുക വാർത്ത.
പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കടാ.
ഈശോ മറിയ ഔസേപ്പെ, കൂട്ടിലിരിക്കും പുണ്യാള, കാട്ടിലെ പെണ്ണിനെ മാറ്റിക്കോ.
ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ജീനിയസ് ആരാണെന്ന് വെച്ചാൽ
ആരാ ആരാണ്?
ഗുരു ദിവ്യ നാഗ സൈരന്ധ്രി ദേവി ഫസ്റ്റ് വൺ. ഒരു ബ്രില്യന്റിന്റെ ഏറ്റവും വലിയ കഴിവ് എന്താണ്?
ഉത്തരം അറിയത്തില്ലെങ്കിലും അറിയാമെന്നുള്ള ഫുൾ കോൺഫിഡൻസ് അവരുടെ കണ്ണിൽ തന്നെ നോക്കിയിരിക്കുകയും ഇതാ ഇതുപോലെ
ഒരിടത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കുക എന്നതാണ്. ഇരിക്കുന്നത് മണ്ടത്തരമാണെങ്കിൽ മനുഷ്യന്മാർ മൊത്തം മണ്ടന്മാരാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
മയിരെ.
എന്തേ?
അടുത്ത മയിര്. സങ്കടം വരുമ്പോൾ ആയിരിക്കും ചേച്ചിയുടെ വീഡിയോ കാണുന്നത്. ചേച്ചിയുടെ വീഡിയോ കണ്ട് കണ്ട് ചിരിച്ചൊരു വഴിയാവും.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
പൊന്നു മൈരത്തി
ഓ വിളിച്ചോ,
വിളി കിടന്നിരിക്കും.
എന്റെ നല്ല മനസ്സുകൊണ്ട് ഞാനതൊന്ന് ചോദിച്ചു പോയി. എന്റെ മാതാവേ, എന്നെ അവളൊരൊറ്റ ആട്ടം.
ഊമ്പിത്തരം മേലെ വന്ന് എഴുതി വെക്കരുത്.
നാലും കൂട്ടി കനത്തിലൊരു മൊഴി കൂടെ പറഞ്ഞിട്ടാട്ടിയത്.
ചിരിച്ച് ചിരിച്ച് വളി കൂടാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ജന്മം. ആൾ ദൈവങ്ങൾ വിലസുന്ന കഷ്ടകാലമെന്ന് ഇറങ്ങുതായൂളി.
കിട്ടി.
നാഗാദേവി എനിക്കൊരു ചെക്കനെ സെറ്റാക്കി തരുന്നു. ഐഷ ജുനൈദ്.
എനിക്ക് മാത്രം ഒന്നും നടക്കണില്ല സാറേ, എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
അതിനെന്താ, നമുക്ക് ഇതിനകത്ത് വെച്ച് തന്നെ സെറ്റാക്കാം. ഐഷയ്ക്ക് സന്തോഷമായി.
ബിസിനസ് ഒക്കെ എങ്ങനെ? ഇപ്പൊ എടുക്കാണ്ടാവോ?
എല്ലാം ഒളിഞ്ഞിരിക്കുന്ന ചെക്കന്മാരും ഇങ്ങോട്ട് വന്നേ. എന്റെ തത്സമയത്തില് നിങ്ങൾ വന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കൊരു നേട്ടം വേണ്ട, വെറുതെ ഞാൻ ഇരിക്കുവാന്നോ.
മോനെ, ഞാനതൊരു ബിസിനസ് ആയിട്ടല്ല കാണുന്നത്, ഒരു ജീവകാരുണ്യ പ്രവർത്തനം.
ഇതിന് കാശ് കൊടുക്കുന്നതാ, പണം അടയ്ക്കുന്ന വൈഫ്
പോരട്ടെ.
വൈഫ്
നേരിട്ടവനെയൊക്കെ വെട്ടി കൊല്ലണം.
വൈഫ്
പോരട്ടെ പോരട്ടെ പോരട്ടെ.
ഫൈ ആണ് ഇവിടെ, വൈഫി ആണോ വൈഫൈ ആണോ? നന്നായിട്ട് അക്ഷരം വരുന്നില്ലോ.
നാക്ക് പഠിക്കണം.
Bye bye.
നല്ല കാറ്റ്, ഉറക്കം മറന്നു.
അതിനൊക്കെ എനിക്ക് പൈസ കൊടുക്കേണ്ടതാ.
എന്റെ നടത്തിപ്പിന് വേണ്ട ചില അടിസ്ഥാന ചെലവുകളുണ്ടല്ലോ, അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
ആ തത്സമയത്തിലേക്ക് വരുമ്പോ പണം തരണം.
അയ്യടാ, ഇതെവിടെ ന്യായം?
എനിക്ക് ഒരു പെണ്ണിനെ സെറ്റാക്കി താ.
നിനക്ക് കൂട്ടി തന്നെ എന്താണ്? കൂട്ടിത്തരാന്ന്. കൂട്ടിത്തരൂ, കൂട്ടിത്തരാ, കൂട്ടിത്തരാ, കൂട്ടിത്തരാ.
ഒരുവിധ കുഴപ്പമില്ലാത്ത കുട്ടിയാണെങ്കിൽ എനിക്ക് കൂടി കൂട്ടിത്തരും.
പോടി ഇറങ്ങുന്ന ഇതാരാ?
ഇപ്പൊ ഒരു അവസരം കിട്ടിയപ്പോഴത്തേക്ക്
മലപ്പുറംകാരനോ? എടാ മയിരെ, നീ മലപ്പുറംകാരനല്ലേ? നിനക്ക് പെണ്ണിനെ വേണ്ട, നിനക്ക് വേണ്ടെന്ന് ഒരാണിനെയാ. നിനക്ക് വേണ്ടെന്ന് ഒരാണിനെയാ.
കണ്ടില്ലേ അവന്റെ തനിനിറം?
ഓ മയിരെ, മലപ്പുറത്ത് കിടക്കുന്ന മയിരെ.
ഇത്ര ഡിമാൻഡുള്ള പേരാണോ? വെറുതെ അല്ല മുത്തശ്ശി എന്നെ അങ്ങനെ വിളിച്ചിരുന്നത്.
എടാ മോനെ, നീ ഇങ്ങനെ സത്യം സത്യം എന്ന് എഴുതി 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 ഇട്ട് നീ മരിക്കാതെ. ഞാൻ മുഴുവൻ ഒന്ന് പറഞ്ഞു തീർന്നേട്ടെ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
വട്ട് കേൾക്കുന്ന ഇറങ്ങിയതായി വിളി.
പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
എനിക്ക് നാഗയെ കല്യാണം കഴിക്കണം. എന്നെയോ?
നിങ്ങളെ കാണാൻ നല്ല ഗുമ്മുണ്ട്.
മോനെ, നിനക്ക് എന്നെ തന്നെ കല്യാണം കഴിക്കണം.
അത്രയും പൂതിയിട്ട.
നിനക്ക് എന്നിട്ട് ഇവിടെ ജീവിച്ചിരിക്കണ്ടേ?
എനിക്ക് കുട്ടിയോട് ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ.
ഈ മൗനം ഞാൻ സമ്മതമായിട്ടെടുത്തോട്ടെ?
നിന്നെ ആർക്ക് വേണം?
കാര്യം മൂഞ്ചിൽ തുപ്പിട്ടാ
നാഗ കാണണം. നാഗ കാണണം.
അയ്യേ, കാമപ്രാന്തൻ.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
നീ സൂക്ഷിച്ചോ, ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാ.
അതങ്ങനെ ഒരു മയില്.
എനിക്കൊന്ന് കണ്ടാ മാത്രം മതി.
എടാ മയിലെ, ഇതിനകത്ത് നല്ല പെൺപിള്ളേരുണ്ട്, നീ അവരുടെ ആണ്.
ഞാൻ ആകെ ഒരു നെഞ്ചത്തോട്ട് മാത്രമേ നോക്കിയിട്ടുള്ളൂ.
നീ എന്റെ കാണാതെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
2000 എടുക്കാനുണ്ട് മെല്ലാക്ക. എടാ മയിലെ, ഞാൻ ഇതിപ്പോ പറഞ്ഞത് നീ നിന്റെ കുളം വെച്ചാന്നോ കേൾക്കുന്നത്?
സ്വഭാവം ഞാൻ കാണിച്ചു തരാം. ഓ, കുടുംബത്തോടെ ഇറങ്ങിയിരിക്കുകയാണല്ലേ.
നാഗാദേവി ഒന്ന് അനുഗ്രഹിക്കണേ, എന്റെ വാഴ വളരുന്നില്ല.
മനസ്സിലായി. എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
എന്റെ പൊന്നു മയിലെ, നീ തത്സമയത്തിൽ വന്നാന്നോ നിന്റെ വാഴ വളരാത്ത കാര്യം എഴുതിയത്?
നിങ്ങളെ മര്യാദ എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ മനുഷ്യ?
വാഴയ്ക്ക് പോയി വെള്ളം ഒഴിക്കും മയില്. ഒരു വാഴ നട്ടെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
അതിന് വെള്ളവും കൊടുക്കണം, വളവും കൊടുക്കണം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതിന് വെള്ളവും കൊടുക്കണം, വളവും കൊടുക്കണം.
അവനെ കൊണ്ടാവുന്നു പറ്റൂന്ന് എനിക്ക് തോന്നണില്ലടാ. കറക്റ്റ്.
നീ എന്തിനാ നിന്റെ വാഴ കൊണ്ട് നടക്കുന്നത്?
നിനക്ക് കഴിവില്ല മോനെ.
ഞാൻ തകർന്നടേ.
നാഗ ഒരു കോമഡി പറയുന്നു. അടുത്ത മയില്.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
നിനക്കിത് കോമഡിയായിട്ട് തോന്നിയില്ലേ മയില്? നാഗെ എന്നെ ശിഷ്യനാക്കുന്നു.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
എന്റെ പൊന്നു കുഞ്ഞെ, എനിക്ക് ശിഷ്യന്മാരൊന്നും വേണ്ട. നിന്നെ പോലുള്ള മയിലുകളല്ലേ ശിഷ്യന്മാരായിട്ട് വരുന്നത്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
This program is sponsored by